KCLനെ വരവേൽക്കാനുള്ള അവസാന വട്ട ഒരുക്കത്തിലാണ് കാര്യവട്ടം. മഴ മാറി നിന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സ്റ്റേഡിയം മത്സരയോഗ്യമാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം KCA ഒരുക്കിയിട്ടുണ്ട്. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനുള്ളിൽ നിന്നും എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാര്യവട്ടം കളി ആവേശത്തിലേക്ക് കടക്കുകയാണ്. KCL പ്രഥമ KCLന്റെ ആദ്യ പതിപ്പിന് ഇന്ന് തിരശ്ശീല ഉയരുകയാണ്. മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. മഴ ഒരു വെല്ലുവിളിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കാര്യവട്ടം സ്റ്റേഡിയത്തിന് ഉള്ളിലാണ്. നമ്മൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഇതെല്ലാം കവർ ചെയ്തിട്ടിരിക്കുകയാണ്. എന്നാലത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ KCയുടെ ഒരു ക്യൂറേറ്ററായിട്ടുള്ള ബിജു നമ്മളോട് നേരെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മഴ മാറി 20 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം അരമണിക്കൂറിനുള്ളിൽ ഈ ഒരു സ്റ്റേഡിയം മത്സരത്തിന് വേണ്ടി സജ്ജമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ മഴ ചെറുതായൊന്ന് മാറി നിന്ന ആ ഒരു സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കവർ മാറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിലവിൽ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മഴ മാറി 20 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു സ്റ്റേഡിയം മത്സരത്തിന് വേണ്ടി സജ്ജമാകും. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ KCA ഒരുക്കിയിട്ടുണ്ട്. അതായത് ഒരു അന്താരാഷ്ട്ര മത്സരം എങ്ങനെ സംഘടിപ്പിക്കുന്നോ അതേ രീതിയിലുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഈ ഒരു സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് IPL മത്സരങ്ങളും അതുപോലെ ഇന്റർനാഷണൽ മത്സരങ്ങളും നടക്കുമ്പോൾ എന്തൊക്കെ സജ്ജീകരണങ്ങൾ ഒരുക്കാറുണ്ടോ ആ സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഈ കേരള ക്രിക്കറ്റ് ലീഗിന് വേണ്ടിയും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് KCAയുടെ ആ ഒരു ക്യൂറേറ്റർ നമ്മുടെ അടുത്ത് നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മഴ ഒരു ആശങ്കയാണെങ്കിൽ പോലും മഴ മാറി നിന്നാൽ ഉടൻ തന്നെ മത്സരം അരമണിക്കൂറിനുള്ളിൽ തന്നെ മത്സരം ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ് KCAയുടെ ഏറ്റവും വലിയ ശുഭാപ്തി വിശേഷം. അങ്ങനെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തിരശ്ശീല ഉയരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് 2:30-നാണ് ആദ്യ മത്സരം നടക്കുക. ആലപ്പുഴ ടീമും അപ്പം തൃശ്ശൂർ ടീമും തമ്മിലാണ് ആദ്യത്തെ മത്സരം നടക്കുന്നത്. അതിനുശേഷം ആദ്യ മത്സരം കഴിഞ്ഞതിന് ശേഷം ഉദ്ഘാടന ചടങ്ങ് മോഹൻലാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങ് ഉണ്ടാവും. അതിൽ തന്നെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ, കീർത്തി സുരേഷ്, സംവിധായകൻ പ്രിയദർശൻ അടക്കമുള്ള ആളുകൾ ആ ഒരു ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. അതിനുശേഷം രണ്ടാം മത്സരം ആരംഭിക്കും. എന്തായാലും ഈ ഒരു മത്സരത്തിന്റെ ആവേശത്തിലൊക്കെയാണ് ആരാധകരുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്റ്റേഡിയത്തിനുള്ളിലേക്ക് ആരാധകർക്ക് പ്രവേശനം സൗജന്യമാണ്. ഈ ഒരു സ്റ്റേഡിയത്തിലെ ഈ ഒരു ഏത് സീറ്റിലേക്കും ആളുകൾക്ക് ഈ VIP pavilion ഒഴികെ VIP pavilion invited ഗസ്റ്റിന് വേണ്ടി മാറ്റിയിരിക്കുന്നു. ബാക്കിയുള്ള ഏത് സീറ്റിലേക്കും ആരാധകർക്ക് കടന്നു വന്ന് ഇരിക്കാൻ സാധിക്കുന്ന രീതിയിൽ സൗജന്യമായാണ് സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശനം സജ്ജീകരിച്ചിട്ടുള്ളത്. എന്തായാലും ആരാധകർ ഒക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ്. യുവ മലയാളി താരങ്ങൾക്ക് ഒരു അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയരുക, IPL-ലേക്ക് ഉയരുക, IPL വഴി ഇന്ത്യൻ ടീമിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആരംഭിക്കുന്ന ഈ ഒരു കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് എന്തായാലും അരങ്ങുണരും. എല്ലാവരും വലിയ ആവേശത്തിനുള്ളിലാണ്. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനുള്ളിൽ നിന്നും ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം എം നിഖിൽകുമാർ, janam.